ഹലോ കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെയൊക്കെ വീടുകളിൽ ഏതൊക്കെ കറിയുണ്ടെങ്കിലും ചോറിന് കൂട്ടാൻ ഒരു ഒഴിച്ചുകറി വേണം അല്ലേ? അപ്പം നമുക്ക് വീട്ടമ്മമാർക്ക് രാവിലെയൊക്കെ തിരക്കുള്ള സമയത്ത് വെറും 5-ഓ 10-ഓ മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ 5 തരത്തിലുള്ള ഒഴിച്ചുകറികളുടെ വീഡിയോ ആണ് ഇന്ന് നമ്മൾ കാണിക്കുന്നത്. എങ്കിൽ നമുക്ക് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കാം. ആദ്യം തന്നെ ചോറിനും ഇഡലിക്കും ദോശയ്ക്കും ഒക്കെ പറ്റിയിട്ടുള്ളൊരു സിമ്പിൾ സാമ്പാർ റെഡിയാക്കാം. ഇതിന് പച്ചക്കറികളൊന്നും അധികം വേണ്ട. 2 തക്കാളി ഒരു സവോളയൊന്ന് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. ശേഷം നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഒരു 1/4 കപ്പ് പൊട്ടുകടലയും ഒരു ചെറിയ പീസ് പട്ടയും 2 ഗ്രാമ്പും ഒരു ടീസ്പൂൺ സാമ്പാർ പൊടിയും അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകവും കൂടി ചേർത്ത് നല്ല ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുത്തുകൊണ്ട് വരണം. ഇപ്പോൾ നമ്മളിത് നല്ലപോലെ പൊടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് കട്ടകളൊന്നും ഇല്ലാതെ കുറച്ച് ലൂസായിട്ടുള്ളൊരു ബാറ്ററാക്കി മാറ്റിയെടുക്കാം. അപ്പോൾ ഇതാ ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ കത്തിച്ച് അതിലേക്ക് ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് ഇതിലേക്ക് 1-1.5 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടാകുമ്പം കടുകിട്ട് പൊട്ടിക്കാം. ശേഷം ഇതിലേക്ക് 2 വറ്റൽമുളക് മുറിച്ചിടാം. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഉലുവ ചേർക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കാം. ഇനി നമ്മളിതിലേക്ക് 2-ഓ 3-ഓ വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ചതച്ചത് ചേർക്കുമ്പോൾ സാമ്പാറിന് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇതുവരെ ചേർത്തിട്ടില്ലാത്തവർ ഇങ്ങനെയൊന്ന് ചേർത്ത് തയ്യാറാക്കി നോക്കണേ. ഇനി നമുക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവോളയും തക്കാളിയും ചേർത്ത് പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഒരുപാട് ടൈമൊന്നും വഴറ്റേണ്ട, 1-ഓ 2-ഓ മിനിറ്റ് ഒന്ന് വഴറ്റിയാൽ മതി. അതിനുശേഷം നമുക്കിതിലേക്ക് പൊടികൾ ചേർക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. 1 ടീസ്പൂൺ നമ്മുടെ കാശ്മീരി മുളക് പൊടി ചേർക്കാം. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. പിന്നെ 1/2 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും കൂടെ ചേർക്കാം. ഇനി നമുക്ക് ആ പൊടികളുടെ പച്ചമണം മാറാൻ ഒന്നങ്ങ് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ പൊടിച്ച് വെള്ളം ചേർത്ത് മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടില്ലേ പൊട്ടുകടലയുടെ ആ ഒരു മിക്സ്, അത് ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം കൂടെ ചേർക്കാം. ഇതിൽ കുറച്ച് വെള്ളം കൂടുതൽ ചേർത്താലും കുഴപ്പമില്ല. പൊട്ടുകടലയുടെ ആ ഒരു മിക്സ് ആയത് കാരണം ഇരിക്കും തോറും കുറച്ചുകൂടെ തിക്കാകും. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് വാളംപുളി ഒന്ന് സോക്ക് ചെയ്ത് വെച്ചതിൻ്റെ ആ ഒരു വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ചുകൂടെ പുളി വേണമല്ലോ. അതിനുശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിന് കായത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം. അതൊക്കെ അവനവൻ്റെ ടേസ്റ്റ് അനുസരിച്ച് കൂടുതൽ കുറവൊക്കെ ചേർക്കാവുന്നതാണ്. ഇനിയിപ്പോൾ അത് നല്ലപോലെ തിളച്ചിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ആ ഒരു സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ഇതിന് നമ്മൾ പരിപ്പ് വേവിക്കുകയോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അധികം പച്ചക്കറികളോ ഒന്നും വേണ്ട, സവോളയും തക്കാളിയും മാത്രം മതി. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. ഇത് നമുക്ക് ഇഡലിക്കും ദോശയ്ക്കും അതുപോലെ തന്നെ ചോറിനും ഏറ്റവും ബെസ്റ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമ്മുടെ രണ്ടാമത്തെ റെസിപ്പി എന്ന് പറയുന്നത് നമുക്ക് തേങ്ങയൊന്നും അരയ്ക്കാതെ 5 മിനിറ്റിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ളൊരു സിമ്പിൾ മോരുകറിയാണ്. നല്ല ടേസ്റ്റാണ്. അതിനായിട്ട് സ്റ്റൗവിലേക്ക് ഒരു മൺചട്ടി വെച്ച് കൊടുക്കാം. ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് കടുകിടാം, ഉലുവയിടാം, അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് പൊട്ടിക്കാം. അതിനുശേഷം നമുക്ക് ഒരു ചെറിയ സവോളയൊന്ന് നീളത്തിൽ കനം കുറച്ചരിഞ്ഞൊന്ന് ചേർത്തൊന്ന് വഴറ്റി കൊടുക്കാം. ഒരുപാട് സമയമൊന്നും ഇട്ട് വഴറ്റണ്ട, 1-ഓ 2-ഓ മിനിറ്റ് ഒന്ന് വഴറ്റിയാൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് എരിവിനാവശ്യത്തിനുള്ള ഒരു 3 പച്ചമുളകാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ അതിലേക്ക് കറിവേപ്പില ചേർക്കാം. ഇനി ഒരു 1/2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കാം.
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് ഒന്നങ്ങ് ഇളക്കി കൊടുക്കുക. ഈ ഒരു മോരുകറി നമ്മൾ മൺചട്ടി തയ്യാറാക്കുന്നതുകൊണ്ട് നല്ല ടേസ്റ്റാണ്. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തതിന് ശേഷം നമുക്കിതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർക്കാം. കാശ്മീരി മുളക് പൊടി ചേർക്കണമെന്ന് നിർബന്ധമില്ല, ഞാൻ ചെറിയൊരു കളറിനായിട്ട് അങ്ങനെ ചേർത്തെന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് കട്ടകളൊക്കെ ഒന്ന് ഉടച്ച് മാറ്റി വെച്ചിരിക്കുന്ന തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമ്മൾ വീട്ടിൽ തന്നെ ഉറയൊഴിച്ച് റെഡിയാക്കുന്ന തൈരാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ പാത്രത്തിലാക്കി വെച്ചിരിക്കുന്നത്. അപ്പം ഈ തൈരും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ തൈര് ചേർത്ത് കഴിഞ്ഞാൽ നമ്മളിത് ലോ ഫ്ലെയിമിൽ വെക്കണേ, അല്ലെങ്കിൽ ഇത് തിളച്ച് പോകും. തിളച്ചാൽ പിന്നെ ഇങ്ങനെ പിരിഞ്ഞ പോലെ കിടക്കും, അങ്ങനെ ആകാൻ പാടില്ല. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയില ചേർക്കാം. സാധാരണ മോരുകറിയിൽ നമ്മൾ മല്ലിയില ചേർക്കാറില്ലല്ലോ, എന്നാൽ മല്ലിയിലയും കൂടെ ചേർത്തിട്ടൊന്ന് തയ്യാറാക്കി നോക്കുക, അസാധ്യ രുചിയാണ്. അപ്പോൾ അത് അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. അപ്പോൾ അത് ഇത്രയേ ഉള്ളൂ. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ മോരുകറി, അതും വെറും 5 മിനിറ്റ് കൊണ്ട് റെഡിയാക്കാൻ പറ്റിയിട്ടുള്ള ഈ മോരുകറി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമ്മുടെ മൂന്നാമത്തെ റെസിപ്പി തക്കാളി വെച്ചിട്ടുള്ള ഒരു അടിപൊളി കറിയാണ്. ചോറിന് ഇത് കൂട്ടി കഴിക്കാൻ അടിപൊളിയാണ്. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു 3-4 തക്കാളി നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം മിക്സി ജാറിലേക്കൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. തക്കാളിയുടെ എണ്ണമൊക്കെ നമുക്ക് ആവശ്യത്തിനനുസരിച്ചെടുക്കാം. ഞാനിപ്പോൾ ഒരു 4 എണ്ണം എടുത്തതേ ഉള്ളൂ. ഇത് തന്നെ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമ്മളിത് വെള്ളമൊന്നും ചേർക്കാതെ നല്ല ഫൈനായിട്ട് ഇതുപോലെ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കറി തയ്യാറാക്കാം. സ്റ്റൗവിലേക്ക് നമ്മൾ പാൻ വെച്ച് കൊടുത്തു. ഇനിയിപ്പം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി കഴിയുമ്പം കടുകിട്ട് പൊട്ടിക്കാം. അതിനുശേഷം അതിലേക്ക് നമുക്ക് ചേർക്കേണ്ടത് ചെറിയ ജീരകമാണ്. ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഫ്രഷ് കറിവേപ്പില, പിന്നെ ഒരു 5-6 ചുവന്നുള്ളിയാണ് അരിഞ്ഞത് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു 1/4 ടീസ്പൂൺ, അത് കൂടിപ്പോകരുത്, ഒരു ഇച്ചിരി മതി, 1/4 ടീസ്പൂൺ മതി. ഇനിയിപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. 1 ടീസ്പൂണോളം നമ്മുടെ കാശ്മീരി മുളക് പൊടിയും എരിവുള്ള മുളക് പൊടിയും ഒരു 1/2 ടീസ്പൂണും ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനിയിപ്പം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തക്കാളിയുടെ പ്യൂരിയില്ലേ, അതും കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ അത്യാവശ്യം തിക്കായിട്ടാണ് ഇരിക്കുന്നത്. ഇനി നമുക്ക് ആ മിക്സിയുടെ ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അത് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ചേർക്കാം കേട്ടോ. ഒരുപാട് ചാറ് കൂടുതൽ വേണമെങ്കിൽ അങ്ങനെ ചേർക്കാം. അപ്പം ഞാനിപ്പം അത്യാവശ്യം ഈ ഒരു രീതിയിലാണ്. ഇനിയിപ്പം നമുക്ക് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഒരു 2 മിനിറ്റ് ഒന്ന് മൂടിയും കൂടെ വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് അതിൻ്റെ നമ്മൾ ചേർത്തതിൻ്റെ ആ ഫ്ലേവറൊക്കെ ഇറങ്ങിക്കോളും. ഇനിയിപ്പോൾ ഇത് നല്ലപോലെ തിളച്ചല്ലോ. ഇനി നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കറി റെഡി. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള തക്കാളി വെച്ചിട്ടുള്ള ഈ ഒരു കറി നമുക്ക് ചോറിനും അതുപോലെ തന്നെ ചപ്പാത്തിക്കൊക്കെ വേണമെങ്കിൽ അങ്ങനെയും കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇത് രസമാണോ എന്ന് ചോദിച്ചാൽ രസമല്ല, എന്നാൽ നല്ല ഫ്ലേവറുള്ളൊരു കറിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. കാരണം ഒരുപാട് തക്കാളി ഇട്ട് വഴറ്റുകയോ അങ്ങനെയൊന്നും ചെയ്യണ്ട. പെട്ടെന്ന് മിക്സി ജാറിലിട്ട് അരച്ചെടുത്തിട്ട് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാവുന്ന ഒരു കറിയാണ്. ഇതിൻ്റെ കൂടെ ഒരു മീൻ വറുത്തതോ വല്ലതും മാത്രം മതി നമുക്ക് ചോറിന്. ഇനി നമ്മുടെ നാലാമത്തെ സിമ്പിൾ റെസിപ്പി എന്ന് പറഞ്ഞാൽ പരിപ്പും തക്കാളിയും വെച്ചിട്ടുള്ള തേങ്ങയൊന്നും അരയ്ക്കാത്ത അടിപൊളി ഒരു കറിയാണ്. ഇതിനുവേണ്ടി ഞാനൊരു 3/4 കപ്പ് പരിപ്പാണ് എടുത്തിരിക്കുന്നത്. പരിപ്പ് ആകുമ്പോൾ കുതിർത്തിയൊന്നും വെക്കണ്ടല്ലോ നേരത്തെ, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഒരു 3/4 കപ്പ് പരിപ്പെടുത്ത് 3-4 പ്രാവശ്യം കഴുകിയതിന് ശേഷം നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനിയിപ്പം നമ്മൾ പരിപ്പിലേക്ക് 2 തക്കാളിയാണ് ഞാൻ ചേർക്കുന്നത്. 2 തക്കാളി നന്നായിട്ട് കഴുകിയതിന് ശേഷം ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. എപ്പോഴും നമ്മൾ വീട്ടമ്മമാർ തേങ്ങ അരച്ചോ അല്ലെങ്കിൽ തേങ്ങ വറുത്തരച്ചോ അങ്ങനെയൊക്കെയുള്ള കറികളൊക്കെ റെഡിയാക്കുന്നതിന് പകരം ആഴ്ചയിൽ ഒരു 2 ദിവസമൊക്കെ ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള കറികൾ വെക്കുകയാണെങ്കിൽ നമ്മൾ വീട്ടമ്മമാർക്ക് ഒരുപാട് ജോലിഭാരം കുറയ്ക്കാൻ പറ്റും. ഇനിയിപ്പം നമ്മളിതിലേക്ക് 2 പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 5-6 അല്ലി വെളുത്തുള്ളിയും 5-6 ചുവന്നുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്നും അരിയൊന്നും വേണ്ട, ചുമ്മാ അങ്ങോട്ട് തൊലി കളഞ്ഞിട്ട് കൊടുത്താൽ മതി. പിന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഉപ്പും അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടെ കുറച്ച് ചേർക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 4-5 വിസിൽ വരുന്നവരെ ഇതൊന്ന് വേവിച്ചെടുക്കാം. പരിപ്പൊക്കെ ആകുമ്പോഴത്തേക്കും പെട്ടെന്ന് വെന്തോളും. ചെറുപയർ വൻപയർ പോലെയല്ലല്ലോ, കുറച്ചുകൂടി എളുപ്പം വേകുകയും ചെയ്യും, കുതിർത്തി വെക്കേണ്ട കാര്യവുമില്ല. അപ്പോൾ അതായത് ഒരു 5 വിസിൽ വന്നപ്പം നമ്മൾ ഇത് സ്റ്റൗവിൽ നിന്ന് മാറ്റി. അപ്പോൾ അതേ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. ഇനി നല്ലപോലെ ഇതൊന്ന് ഉടച്ചെടുക്കണം. ഒരു വിസ്കോ അല്ലെങ്കിൽ സ്പൂണോ തവിയോ ഒക്കെ വെച്ച് നമുക്ക് നല്ലപോലെ ഒന്നുകൂടി ഒന്ന് ഉടച്ചെടുക്കാം. ഇപ്പോൾ കറി നല്ല തിക്കായിട്ടല്ലേ ഇരിക്കുന്നത്. നമ്മളിത് കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ച് കറിയൊന്ന് ലൂസാക്കി എടുക്കണം. അതിനുശേഷം നമ്മൾ സ്റ്റൗ കത്തിച്ച് അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് താളിക്കാം. അതിനായിട്ട് സ്റ്റൗവിലേക്ക് ഒരു പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കടുകിട്ട് പൊട്ടിക്കാം. ഇതിലേക്ക് നമ്മൾ കുറച്ച് ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പരിപ്പിനൊക്കെ ചെറിയ ജീരകത്തിൻ്റെ ഫ്ലേവർ നല്ലതാണ്. പിന്നെ കുറച്ച് കറിവേപ്പിലയും 2 വറ്റൽമുളകും മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ ഈ കടുക് താളിക്കുന്നതിലേക്ക് ഉള്ളിയൊന്നും ചേർക്കണ്ട, ഇത്രയും മാത്രം മതി. ഇത് നമ്മുടെ പരിപ്പ് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് സ്റ്റൗവിൽ നിന്ന് മാറ്റാം. ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു പരിപ്പും തക്കാളിയും ചാറാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഈ ഒരു പരിപ്പ് കറിയുടെ കൂടെ നമുക്കൊരു അച്ചാറോ അല്ലെങ്കിൽ ഒരു പപ്പടമോ മാത്രം മതി ചോറ് കഴിക്കാനായിട്ട്. അടിപൊളി ടേസ്റ്റാണ്. ആഴ്ചയിൽ ഒരു 2-3 ദിവസമെങ്കിലും നമ്മൾ ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള കറികളൊക്കെ ഒന്ന് ട്രൈ ചെയ്യുകയാണെങ്കിൽ വീട്ടമ്മമാർക്ക് അത്രയും ജോലി ഭാരം കുറയും കേട്ടോ. ഇനി നമ്മുടെ അഞ്ചാമത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ വാളംപുളിയും ചുവന്നുള്ളിയൊക്കെ വെച്ചിട്ടുള്ള ഒരു അടിപൊളി ഈസി കറിയാണ്. അതിനായിട്ട് നമ്മൾ വാളംപുളി കുറച്ചൊന്ന് നേരത്തെ ഒന്ന് സോക്ക് ചെയ്ത് വെക്കണം. പിന്നെ നമുക്കൊരു 10-15 ചുവന്നുള്ളി വേണം, 3-4 പച്ചമുളകും വേണേ. അപ്പോൾ ഈ പച്ചമുളക് ഇങ്ങനെ നീളത്തിൽ അതിൻ്റെ ആ ഒരു അരിയൊക്കെ കുറച്ചങ്ങ് പോകാനായിട്ട് അങ്ങനെ നീളത്തിലൊന്ന് കട്ട് ചെയ്ത് വെക്കാവേ. ഇനിയിപ്പോൾ നമ്മൾ സ്റ്റൗവിലേക്ക് പാൻ വെച്ച് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ച വാളംപുളിയുടെ ആ നീര് മാത്രം ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഒരു 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും അതുപോലെ തന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചുവന്നുള്ളിയും പച്ചമുളകും ഇട്ട് ഉപ്പും ഇട്ട് ഇതൊന്ന് അടച്ച് വെക്കാം. എന്നിട്ട് ഇതുപോലെ അത്യാവശ്യം വെള്ളം ഒന്ന് വറ്റി വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് കുറച്ച് കായത്തിൻ്റെ പൊടിയും കൂടെ ചേർക്കാവേ. അപ്പോൾ അത് ഇത്രയേ ഉള്ളൂ. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഊണിന് ഇത് മാത്രം മതി കഴിക്കാൻ. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ സിമ്പിൾ കറി റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഇത് നമ്മൾ മറ്റൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടാനായിട്ട് നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ആ ഒരു വാളംപുളിയുടെയും ചുവന്നുള്ളിയുടെയും പച്ചമുളകും കായത്തിൻ്റെ ആ ഒരു ഫ്ലേവറും അതുപോലെ തന്നെ വെളിച്ചെണ്ണയുടെ സ്വാദും എല്ലാം കൂടി ചേർന്ന് അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. വളരെ സിമ്പിളല്ലേ? അപ്പോൾ ഇത്രയേ ഉള്ളൂ. ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ എല്ലാ വീട്ടമ്മമാർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ചോറിൻ്റെ കൂടെ ഒഴിച്ച് കഴിക്കാൻ പറ്റിയ 5 റെസിപ്പീസും ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ എന്നും പറയുന്ന പോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് കാണാം.